മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി ഷംന ഖാസിം. എന്തൊക്കെ പറഞ്ഞാലും മലയാളം വിട്ടിപ്പോൾ അന്യഭാഷയിലാണ് താരം കൂടുതലും നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും മലയാളികൾക്കൊരിക്കലും ഷംനയെ മറക്കാനാകില്ല. അന്യഭാഷകളിൽ ചെല്ലുമ്പോൾ ഷംന എന്ന പേരിനേക്കാളും പ്രേക്ഷകർക്ക് വിളിക്കാൻ ആഗ്രഹവും വിളിക്കാനുള്ള താല്പര്യവും Poorna എന്ന പേര് തന്നെയാണ്. പ്രേക്ഷകരുടെ സ്നേഹം പിടിച്ചുപറ്റിയ ഒരു താരം എന്ന് തന്നെ ഷംനയെ വിശേഷിപ്പിക്കാം. അതോടൊപ്പം തന്നെ പ്രേക്ഷകരിപ്പോൾ ഏറ്റെടുക്കുന്നത് ഷംന ഏറ്റവും ഒടുവിൽ പങ്കുവെച്ച സന്തോഷ വാർത്ത തന്നെയാണ്. മൂത്ത മകന് ശേഷം ഇതാ ഷംനയും ഭർത്താവും പുതിയ ഒരു കുഞ്ഞിനെയും കൂടി പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇപ്പോൾ ചിത്രത്തിലും വീഡിയോയിലും ഒക്കെ ഷംന പറഞ്ഞെത്തിയിരിക്കുന്നത്. ഇത്രയും നല്ലൊരു സമയത്ത് നിങ്ങൾക്കെല്ലാവരുടെയും മുന്നിലെത്തി ഞങ്ങൾ ആ വിശേഷം അറിയിക്കുകയാണ് എന്നാണ് ഷംന കുറിച്ചത്. ഷംനയുടെ മനസ്സിൽ ഒരുപാട് നാളായി ഒരാഗ്രഹമുണ്ടായിരുന്നു. മറ്റൊരു കുഞ്ഞിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നു. ഇത്രയും പെട്ടെന്ന് അതിന് ദൈവം പ്രാപ്തനാക്കുമെന്ന് കരുതിയിരുന്നില്ല. ഞങ്ങൾ ഈ അതിഥിയെ എത്രയും സ്നേഹത്തോടെയാണ് ക്ഷണിക്കുന്നത്. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ അതിനെക്കുറിച്ച് കുറിക്കുന്നുമുണ്ട് പ്രേക്ഷകർ. ഇപ്പോൾ എല്ലാവരും ആശംസകൾ അറിയിക്കുന്നുമുണ്ട്. ഷംനയ്ക്കും ഭർത്താവിനും ആശംസകൾ. നിങ്ങൾ കാത്തിരുന്ന ആ സന്തോഷം എത്തിയല്ലോ. ഷംനയുടെ ഭർത്താവിൻ്റെ മുഖത്തുണ്ട് ആ സന്തോഷമെന്നാണ് പ്രേക്ഷകരെല്ലാവരും ഒറ്റ വാക്കിൽ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്ത തന്നെ പറയുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ഹംദാൻ ആസിഫ് അലി എന്നാണ് മൂത്ത മകൻ്റെ പേര്. ആ മകന് ഒരു സഹോദരനാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ പങ്കുവച്ചിരുന്നു. ആദ്യം ആദ്യം ആർക്കും ഒന്നും മനസ്സിലായില്ല. സഹോദരൻ്റെ കുഞ്ഞ് വല്ലതും ആണോ എന്നാണ് എല്ലാവരും ആദ്യം ചിന്തിച്ചത്. ഷംന എന്തുണ്ടെങ്കിലും അത് ആരാധകരോട് പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിൻ്റെ കാര്യം പറയുമെന്ന് കരുതിയിരുന്നില്ല. ഒരു ക്ലൂ പോലും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ലല്ലോ. ഇങ്ങനെയാണ് നിരവധി പേർ കമൻറ്റുമായി എത്തുന്നത്. നിരവധി പേർ ഇതിനോടകം തന്നെ ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ്. വളരെ ഏറെ നാളായി നിങ്ങളുടെ മനസ്സിലുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഞങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി ഇത് മനസ്സിലാകുന്നുമുണ്ട് എന്നാണ് കുറിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹം തന്നെയാണ് ഇപ്പോൾ എന്ന് പറയുന്നു. നിരവധി കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളതും ആരാധകർക്ക് വളരെയധികം സ്നേഹത്തോടെ തന്നെ പറയാനുള്ളതും പ്രേക്ഷകരോട് തന്നെ വളരെ കൃത്യമായി വളരെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നു. ഞങ്ങളുടെ കുടുംബം വളരുകയാണ്. ഞങ്ങളുടെ കുടുംബം മറ്റൊരു തലത്തിലേക്കാണ് എത്തുന്നത്. ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തൊരിടമല്ല. എന്നാൽ ഞങ്ങളിവിടെ എത്തണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞത് തന്നെ ഒരു സ്വപ്നമായി ഞങ്ങൾ കാണുന്നു. അതിന് പിന്നാലെ ഞങ്ങൾക്കൊരു മകൻ ജനിച്ചു. അതും ഞങ്ങളെ സംബന്ധിച്ചൊരു സ്വപ്നം തന്നെയാണ്.
വിവാഹം കഴിക്കണമെന്നുള്ളത് ആഗ്രഹത്തിന് പുറത്ത് കുഞ്ഞ് ജനിക്കണമെന്നുള്ള ആഗ്രഹം കൂടി വന്നപ്പോൾ അത് ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം മറ്റൊരു രീതിയിലേക്കാണ് പോയത്. ഒരു പുതിയ തലം തന്നെയായിരുന്നു. അതൊരിക്കലും ഞങ്ങൾക്ക് മറക്കാനാകില്ലല്ലോ. ഞങ്ങൾ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം കൂടെയല്ല. നടി ഷംന ഖാസിമിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. കുട്ടികളെയൊക്കെ വളരെ ഇഷ്ടമുള്ള ഷംനയെക്കുറിച്ച് പ്രേക്ഷകർക്കൊക്കെ തന്നെ നന്നായി അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.